അപ്പൊ എല്ലാരും സ്വാഗതം പറഞ്ഞാണ് ഇന്നത്തെ വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അവിടെ എന്തായി?
ഇന്നത്തെ ഓണാക്കിക്കണ.
ആ
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ അനിയത്തിന്റെ വീട് വാർപ്പാണ് കേട്ടോ. അപ്പൊ ഫാമിലി എല്ലാരും ഉണ്ട്, ഫാമിലി എല്ലാരും ഉണ്ട്. പിന്നെ എന്തൊക്കെ പറയാ, ഉച്ച ആവാനായിന്.
ആ ഞാൻ പറഞ്ഞോ?
എവിടുന്നാ പറയണ്ടേ,
ഒന്നുമില്ല, ഇനി തുടങ്ങിക്കോ.
നമ്മള് ബിരിയാണിക്ക് വേണ്ടിട്ട് കാത്തിരിക്കാണ് കേട്ടോ. തിന്നാനായിട്ട് വന്നതാണ്, അല്ലാതെ നമുക്കൊരു പണിയില്ല ഇവിടെ. കുഞ്ഞാത്ത രാവിലെ തന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ എന്റെ കുഞ്ഞാത്ത ഖദീജ. ഖദീജ എന്നിട്ട് നമ്മളെ ലൈവിലൊക്കെ കാണില്ലേ. അപ്പൊ എന്റെ കുഞ്ഞാത്തതാണ്, എന്റെ പൂവിതാണ്, എന്റെ പൂവിതാണ്. ഇതാ എന്റെ വലിയ നാത്തൂന്, എന്റെ എത്രാമത്തെ കുട്ടിയാ, അഞ്ചാമത്തെ അനിയത്തി, ഓളെ കുട്ടികള്, ആങ്ങളുടെ മക്കള് ഇനിയുണ്ട് അവിടെ ജോയിൻ ചെയ്യാനൊക്കെ ഓരോരോ പണിയിലാണ് കേട്ടോ. അപ്പൊ ആ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിനെ കാട്ടി കൊടുത്താ. ഒരു ഇതാണ് നമ്മളെ വീടിന്റെ ഓണർ. ഞാൻ വന്നപ്പോ തുടങ്ങിയ ബെഡ്ഷീറ്റ് വിരിച്ചതാണ്, ഇതുവരെ വിരിച്ചു കഴിഞ്ഞു. വീട്. അപ്പൊ ഇവർക്കാണ് വീട്. ഓന് നമ്മൾ വന്നപ്പോ തുടങ്ങിയ ബെഡ്ഷീറ്റ് വിരിച്ചതാണ്, ഇതുവരെ ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ നമ്മള്
കട്ടയട്ടെ.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക്.
എല്ലാരും ഒന്ന് ഉഷാറായിട്ടൊന്നാണ് കണ്ടാലേ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഉമ്മ ഉമ്മക്ക് പത്ത് മക്കളാണ്. അതിന്റെ കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുടുംബമാണ് ഞങ്ങള്. പിന്നെ എന്റെ കുഞ്ഞാത്തതാണ്, കുഞ്ഞാത്തന്റെ ഉമ്മന്റെ അഞ്ചത്തിയാണ്. കുഞ്ഞാത്ത വിളിച്ചാൽ എന്റെ ഉമ്മനെ ബാപ്പേന്നാണ്. എല്ലാരും എളാമ എളാപ്പേന്നൊക്കെ വിളിക്കണ മാതിരി ബാപ്പേ. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാരും ഒത്തുകൂടിയ സന്തോഷകരമായ ഒരു നിമിഷങ്ങളിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബിരിയാണിക്ക് എല്ലാരും ചോദിക്കുന്നുണ്ട് അനിയത്തിന്റെ വാർപ്പിടലാണെന്ന് പറഞ്ഞപ്പോ ഓള് വാടകക്കാണോന്ന്. ഓള് ഈ വീട്ടിലാണ് കേട്ടോ. ഓളെ സ്ഥലത്ത് തന്നെ ഓള് ഇങ്ങനെ ഒരു വീട് വെച്ചിട്ട് ഇതിലാണ് താമസം. കുഴപ്പമൊന്നുമില്ല, വാടക ഒന്നും കൊടുക്കാതെ ഓളിങ്ങനെ ഉം എന്താ പറയാ നിന്ന് പോവാണ്. ഒരാളിതാ മൊബൈൽമ കളിച്ചണ്. ഇപ്പൊ കാണാ എന്റെ മൊബൈലിൽ. ജെ ആ അല്ല അച്ഛന്റെ കല്ല കായനോ എഴുതിട്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ ഇന്ന് നിക്കാഹിന് പോയി.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. ഇനി നമുക്ക് വാർപ്പിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകട്ടോ. ഇവിടെ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറിച്ചുണ്ടല്ലോ അവിടെ, ഒട്ടിച്ചലാണ്.
ഇതൊക്കെ അനിയത്തിന്റെ മോള് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ.
നമുക്കൊരു വീടാവുക എന്നുള്ളത് നമ്മളെല്ലാവരും ഒരു സ്വപ്നമാണല്ലോ. അതുപോലെ തന്നെ അവൾക്കും ഒരു വീടാവാൻ അവൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾക്കും അതുപോലെ ആഗ്രഹമുണ്ട്. അങ്ങനെ അവളൊരു കട എടുത്തിട്ടുണ്ട്. ആ കടയിൽ നിന്ന് കിട്ടുന്നതും പിന്നെ അവൾക്ക് എല്ലാവരും കൊടുത്തതും എല്ലാം ആയിട്ട് ഒരു ഏഴ് സെൻറ്റ് സ്ഥലം ആദ്യം വാങ്ങി അതിലൊരു തറ വെച്ചു. ആ തറമേൽ ഇതാ ഒരു വീട് പടുത്ത് ഇട്ടിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഇപ്പം ഇന്നലെ അതാ അതിന് വാർപ്പ് മെയിൻ സ്ലാബ് ഇട്ടു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അവളുടെ വാർപ്പിടലും വീട് പണിയൊക്കെ കഴിഞ്ഞ് അവൾക്ക് അതിലേക്ക് കയറി താമസിക്കാനുള്ളൊരു എല്ലാ ആരോഗ്യ ആഫിയത്ത് തൗഫീഖൊക്കെ പഠിച്ചോ നൽകട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവൾക്ക് രണ്ട് മക്കളാണ് കേട്ടോ, ഒരാണും ഒരു പെണ്ണും. അങ്ങനെ അവളെ കഠിന പരിശ്രമം തന്നെയാണ് അവൾക്കൊരു വീടാകുന്നത് കേട്ടോ. അങ്ങനെ അതാ വീട് പണീൻ്റെ ലാസ്റ്റ്, അതായത് വാർപ്പിടേൻ്റെ ലാസ്റ്റാണ്. ഇതുകൂടി കഴിഞ്ഞാൽ പിന്നെ സ്റ്റെയർ കേസേ ഉള്ളൂ. അതും അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്.
അങ്ങനെ ഈ ഏഴ് സെൻറ്റ് സ്ഥലത്ത് ഈ വീടും അതിനോട് തൊട്ടടുത്തായിട്ടൊരു ചെറിയൊരു വീടും വെച്ചിട്ട് അതിലാണ് കേട്ടോ അവൾ നിൽക്കുന്നത്. വാടകയ്ക്കൊന്നല്ല നിൽക്കുന്നത്, നല്ല അന്തസ്സായിട്ട് തന്നെയാണ് അവൾ കഴിയുന്നത് കേട്ടോ. അത് നല്ല അടച്ചുറപ്പ് അടച്ചുറപ്പുള്ളൊരു വീട് തന്നെയാണ്.
ആ.
ആണിക്കുട്ടിയേ കൊടുക്കാനേ വീഡിയോ എടുക്കാൻ പായ തോന്നുന്നു.
അപ്പം നമ്മളിത് ആകാംക്ഷയോടെ കൂടി കാത്തിരുന്ന നമ്മളെ ചെമ്പെത്തിയിട്ടുണ്ട്. ചെമ്പ് ഇങ്ങോട്ട് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു വയറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു കാളല്. മക്കളെല്ലാവരും വിശന്നിരിക്കാണ് കേട്ടോ. മക്കളെ ഈ ചെമ്പ് പൊട്ടി പൊട്ടിച്ചപ്പോഴുള്ള ഒരു സ്മെല്ല് അടിപൊളി ടേസ്റ്റിയായൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഇവിടെ കൊണ്ടുപോയിട്ടില്ലേനു കുട്ടികളെ, അപ്പോൾ അവർക്കും ഞാൻ ബിരിയാണി കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. അയൽവാസിക്കൊക്കെ കൊടുത്ത് അവളെ അവൾ അതിനൊക്കെ ഉഷാറാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും അവൾ കഴിച്ചിട്ടില്ലെങ്കിലും എല്ലാവർക്കും അവൾ കൊടുക്കും. പിന്നെ ഈ കാക്കയാണ് കേട്ടോ ബിരിയാണിയൊക്കെ വെച്ച് വന്ന് കൊണ്ടുവന്നത്. ഇവർ തന്നെയാണ് ഇതിൻ്റെ ആൾക്കാരൊക്കെ കേട്ടോ. നമ്മളൊന്നും അറിയണ്ട, അവർ കൊണ്ടുവന്നോളും. അങ്ങനെ ഞാൻ ആ ചോറ് വിളമ്പുന്നിടത്തുനിന്ന് ഞാനൊന്ന് അകത്ത് പോയി നോക്കിയപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു പാ ഒരു സാധനം കണ്ടു കേട്ടോ. ഇത് പഴയ ആൾക്കാരൊക്കെ സ്വർണ്ണം ഇട്ടേക്കണ ഭണ്ഡാരമാണെന്നൊക്കെ പറയണത്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഞാനത് ഇതാർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് പറയണേ. അപ്പം ഞാനത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ കേട്ടോ. ഭണ്ഡാരാണ്, മറ്റേ സിസറും ഒക്കെ വച്ചിട്ട് അതിലേക്ക് കുത്തണാണ് എന്നൊക്കെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണേ. എന്തെങ്കിലും കിട്ടണ്ടായി. അല്ല,
ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ? ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ? ഇല്ല.
കോഴിൻ്റെ ഒരു ചിറി.
ഈ വീട്ടിൽ കോഴിയുണ്ടോ? ഉണ്ട്. ഉണ്ട്.
ഇനി നാരങ്ങപ്പാൽ ഒഴിച്ചോളി. നാരങ്ങപ്പാൽ ഇങ്ങനെ. ആ മറ്റാള് മറ്റാള് ആ ആ കഴിച്ചോടി കഴിച്ചോടി, ഞാൻ കാണിച്ചു തരണ്ടോ ഒന്നായിട്ട് എടുത്തിട്ട് കാണിച്ചു തരണ്ട്, നിങ്ങൾ കഴിച്ചോളി.
സെൽവത്തിന്റെ കുട്ടിയാണ് കൊടുത്തില്ലല്ലോ. നിങ്ങൾ വരുമ്പോ കൊടുത്തു പോരുന്നു കേട്ടോ. അല്ല, നിങ്ങൾ ഇതിനാക്കി എടുക്കാൻ പോകല്ലേ? ഏ, ഇത് ഞങ്ങളെ നിങ്ങളങ്ങ് പോകുമ്പോ അങ്ങോട്ട് ഇറക്കിട്ടാ മതില്ലേ റൂമില്?
അങ്ങനെ നമ്മളെ വാർപ്പിടലും ചോറ് തിന്നലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇപ്പാൻ്റെ അടുത്ത് വന്നിട്ടോ. ഇപ്പാൻ്റെ അടുത്ത് വന്നപ്പോൾ ഇപ്പ പറഞ്ഞു കുടുംബസംഗമത്തിൻ്റെ അന്ന് കിട്ടിയ പിലാവ് തൈയാണ്, ഇതൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം എനിക്കൊരു പിലാവ് തൈയും തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അനിയത്തിനെയും കുട്ടീനെയും കൂട്ടിയിട്ട് നമ്മളെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവളെ അവളെ വീട്ടിൽ കൊണ്ടാക്കണം. ആങ്ങളെയാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുവന്നാക്കുന്നത്, നാത്തൂനുണ്ട് കൂടെ. അപ്പം മക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്ന് ആരെ വാർപ്പിടലേനോ ദുവാ?
മോനുന്റെ, അതിനാന്റെ അതിനാന്റെ വീടിന്റെ.
ആ അപ്പം മാമിൻ്റെ വീട് അദിനാൻ്റെ വീട് വാർപ്പിടലായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും ബൈ.